നമസ്കാരം. നമ്മൾ നവീൻ ബാബുവിനെ മറന്നിരിക്കുന്നു. നമ്മൾ അങ്ങനെ തന്നെയാണ്. നമുക്കൊരു പുതിയ വാർത്ത കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ പിറകെ പോകും. പുതിയ വാർത്ത വരെ മാത്രമേ പഴയ വാർത്തയ്ക്ക് ആയുസുള്ളൂ. എം ടി വാസുദേവൻ നായർ അന്തരിച്ചപ്പോൾ നമ്മൾ വേദനയോടുകൂടി കരയാൻ തുടങ്ങിയതാണ്. പക്ഷെ ആ വേദനയുടെ ആയുസിന് ബാക്കി വന്നത് ഒരു ദിവസം മാത്രമാണ്. കാരണം അപ്പോഴേക്കും എം ടി വാസുദേവൻ നായരെ പോലെ തന്നെ പ്രസക്തനായ മൻമോഹൻ സിംഗ് അന്തരിച്ചു. അങ്ങനെയാണ് നമ്മൾ മലയാളികൾ. മാധ്യമങ്ങളാണ് നമ്മുടെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കുന്നത്. അവർക്കൊരു പുതിയ വാർത്ത കിട്ടുമ്പോൾ അവർ പ്രത്യേക തരത്തിൽ അത് ആഘോഷിക്കും. നമ്മൾ മലയാളികൾ അതറിയാതെ ഏറ്റുപാടും പുതിയ മറ്റൊരു വാർത്ത കിട്ടുന്നത് വരെ. നവീൻ ബാബുവിനെ ഓർത്ത് കരഞ്ഞിരുന്ന കുടുംബങ്ങളൊക്കെ ആ മനുഷ്യനെ മറന്നിരിക്കുന്നു. ഇന്നും ചിരിക്കാത്ത മുഖത്തോടെ തന്റെ ഭർത്താവിനെ നഷ്ടപ്പെടുത്തിയവരോട് കണക്ക് ചോദിക്കും എന്ന വാശിയിൽ മഞ്ജുഷ എന്ന അയാളുടെ ഭർത്താവും നിശബ്ദമായി അയാളുടെ മക്കളും മാത്രം ആ വേദന അനുഭവിക്കുന്നു. അവർ നീതി തേടി അലയുകയാണ്. ഹൈക്കോടതിയിൽ ചെന്ന് പറഞ്ഞു, ഈ പോലീസിനെ കൊണ്ട് ഞങ്ങൾക്കൊരു ഗുണവും ഉണ്ടാവില്ല. നവീൻ ബാബുവിനെ കൊന്നു തള്ളിയവരെ ഇവർ ഇപ്പോൾ തന്നെ രക്ഷിച്ചിരിക്കുന്നു, തെളിവുകൾ നശിപ്പിച്ചിരിക്കുന്നു. naveen babu കുറ്റക്കാരനാണ്, മോശക്കാരനാണ് എന്ന് വരുത്തി തീർക്കാൻ സി പി എമ്മിന്റെ സകല മെഷീനറികളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ദയവായി ഈ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണം. സി ബി ഐയെ ഏൽപ്പിച്ചാൽ ഫലമുണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്ന ഉദാഹരണമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. പെരിയയിലെ ശരത്ലാലിനെയും കൃപേഷിനെയും കൊന്നു തള്ളിയ പതിനാല് പേരും കുറ്റക്കാരനാണ് എന്ന് കോടതി പറയുമ്പോൾ, അവർക്കുള്ള ശിക്ഷ കോടതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സി ബി ഐയെ വിശ്വസിക്കുന്നതിൽ തെറ്റില്ലെന്ന് പറയേണ്ടി വരും. ആ കൊലപാതകം കോടിക്കണക്കിന് രൂപ മുടക്കി സുപ്രീം കോടതി വരെ പോയി സി ബി ഐ അന്വേഷണം തടയാൻ സർക്കാർ ശ്രമിച്ചത് പാർട്ടി നേതാക്കളെ രക്ഷിക്കാനായിരുന്നു. അതേ സാഹചര്യമോ അതിനേക്കാൾ ഗുരുതരമായ സാഹചര്യവുമാണ് നവീൻ ബാബുവിന്റെ കാര്യത്തിലുമുള്ളത്. പി പി ദിവ്യയെ സംരക്ഷിക്കേണ്ട ബാധ്യത പാർട്ടിക്ക് മുഴുവനുണ്ട്. പാർട്ടിയുടെ കണ്ണൂരിലെ ബിനാമി സ്വത്തിടപാടുകളുടെയും സാമ്പത്തിക തിരിമറികളുടെയും ധാർഷ്ട്യത്തിന്റെയും കൊലപാതകത്തിന്റെയും ഒക്കെ പൊരുളിലേക്ക് നീളാതിരിക്കാൻ സി ബി ഐ അന്വേഷണം അവർ ഭയക്കുന്നു. naveen babu ആത്മഹത്യ ചെയ്തതാണ് എന്ന് യാതൊരു അന്വേഷണവുമില്ലാതെ പോലീസ് നിഗമനത്തിലെത്തിയതും ആ നിഗമനം ബന്ധുക്കളെ കൊണ്ടുപോലും വിശ്വസിപ്പിക്കുന്ന തരത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞതും ബന്ധുക്കൾ എത്തുന്നതിന് മുൻപ് പോസ്റ്റ്മോർട്ടം പോലും നടത്താൻ കഴിഞ്ഞതും പണിയെടുക്കുന്ന ആശുപത്രിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയതുമൊക്കെ ആദ്യഘട്ടത്തിലെ അട്ടിമറിയാണ്. അതുകൊണ്ടാണ് മഞ്ജുഷയും മക്കളും ഹൈക്കോടതിയോട് നീതി തേടി യാചിച്ചത്. ദിവസങ്ങൾ ഏറെ പിന്നിട്ടിരിക്കുന്നു. പക്ഷെ ഹൈക്കോടതി ഇതുവരെ വിധി പറഞ്ഞിട്ടില്ല. സുപ്രധാനമായ ഈ കേസിൽ തെളിവ് നശിപ്പിക്കുന്നത് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ തലശ്ശേരി സെഷൻസ് കോടതിയിൽ മറ്റൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയുടെ തീരുമാനം എത്തുന്നതുവരെ ആ കേസിൽ തീരുമാനമുണ്ടാവാതെ അതും നീണ്ടു പോവുകയാണ്.
പലതവണ അതിന്റെ വിധി മാറ്റിവെച്ചു. എന്തുകൊണ്ടാണ് ഹൈക്കോടതി നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അപേക്ഷയിൽ ഇതുവരെ തീരുമാനമെടുക്കാത്തത് എന്നതുപോലെ തന്നെ വിചിത്രമാണ്. തെളിവുകൾ നശിപ്പിക്കുന്നത് തടയണം. ദിവ്യയുടെ മാത്രമല്ല, പ്രശാന്തിന്റെയും അജിത്തിന്റെയും ഒക്കെ ഫോൺ രേഖകൾ പിടിച്ചെടുത്ത് സൂക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ കൊടുത്ത ഹർജിയിലും തീരുമാനം വൈകുന്നത്. പത്രത്തിൽ ഒരു വാർത്ത വന്നു, മഞ്ജുഷയുടെ ഹർജിയിൽ വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റി എന്നായിരുന്നു വാർത്ത. ഒരുപക്ഷെ ഈ വാർത്ത പുറത്തു വരുമ്പോഴേക്കും ആ വിധിയിൽ തീരുമാനമുണ്ടായെന്ന് വരാം. തെളിവ് നശിപ്പിക്കുന്നത് തടയാൻ അനുവദിച്ചുകൊണ്ടോ അനുവദിക്കാതെയോ വാർത്ത വരാം. പക്ഷേ മാതൃഭൂമിയിൽ വന്ന ആ വാർത്തയിലെ ഒരു പാരഗ്രാഫ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അതിങ്ങനെയാണ്: നവീൻ ബാബുവിന്റെ മരണം തെളിവുകൾ സംരക്ഷിക്കാനുള്ള ഹർജിയിൽ വിധി നാളേക്ക് മാറ്റി എന്ന വാർത്തയിലെ ഒരു പാരഗ്രാഫ് ഇങ്ങനെയാണ്. എ ഡി എം താമസിച്ചിരുന്ന പള്ളിക്കുന്ന് ഗസറ്റഡ് ഓഫീസേഴ്സ് ക്വാർട്ടേഴ്സിലേത് ഒഴിച്ചുള്ള മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. എത്ര വിചിത്രമായ ഒരു റിപ്പോർട്ടാണെന്ന് ഓർക്കൂ. എ ഡി എം താമസിച്ചിരുന്ന പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഒഴികെയുള്ള മറ്റ് ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചു എന്നാണ് പോലീസ് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്. ഇതുതന്നെയല്ലേ ഏറ്റവും വലിയ അട്ടിമറിയുടെ തെളിവ്? എ ഡി എം താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലെയും ക്വാർട്ടേഴ്സിന്റെ പരിസര പ്രദേശത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ട് ശേഖരിച്ചില്ല? ബോധപൂർവം ശേഖരിക്കാതിരുന്നതാണോ, അതോ ആരെങ്കിലും അത് അട്ടിമറിച്ചതാണോ? ഇത് രണ്ടാണെങ്കിലും ഇത് കൊലപാതകമാണ് എന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? എ ഡി എം ആരോടും പറയാതെ നിശബ്ദമായി ആ വീട്ടിലേക്ക് കയറി വലിപ്പം കുറഞ്ഞ ഒരു കയറെടുത്ത് കഴുത്തിൽ കെട്ടി തൂങ്ങിച്ചത്തതാണെങ്കിൽ പരിസര പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ എ ഡി എം വരുന്നതും പോകുന്നതും ഒക്കെ കാണാം. ആ ഭാഗത്തുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളിലും ആ ഭാഗത്തുള്ള എല്ലാ കാഴ്ചകളും ഉറപ്പിക്കുന്നതാണ്. ഇനി അതല്ല, സി പി എമ്മിന്റെ കൊട്ടേഷൻ സംഘം അവിടെ വന്ന് കൊന്നതാണെങ്കിലും അത് കാണാം. അതൊന്നുകിൽ പോലീസ് ബോധപൂർവം എടുത്തിട്ടില്ല, അല്ലെങ്കിൽ പോലീസ് ബോധപൂർവം എടുത്ത് നശിപ്പിച്ചു, അല്ലെങ്കിൽ ആ പരിസര പ്രദേശത്തെ സി സി ടി വി പോലും പോലീസ് എടുക്കാതിരിക്കാൻ സംവിധാനമൊരുക്കി. ഇത് കൊലപാതകമാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ആ ഭാഗത്തെ ഒഴികെ ബാക്കി എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ പോലീസ് സമ്മതിക്കുകയാണ് ഞങ്ങളത് അട്ടിമറിച്ചെന്ന്. അത് മാത്രമല്ല, ഒട്ടേറെ സി സി ടി വി ദൃശ്യങ്ങൾ വേറെയും കണ്ടെത്താനുണ്ട്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള മുനീശ്വര കോവിലിന്റെ സമീപത്താണ് നവീൻ ബാബുവിനെ ഡ്രൈവർ കൊണ്ട് ഇറക്കിവിട്ടത്. ഈ ഡ്രൈവറുടെ ഒരു വിശദാംശങ്ങളും പിന്നീട് നമ്മൾ കേട്ടിട്ടില്ല. ഡ്രൈവറുടെ മൊഴിയെടുത്തോ? എന്തുകൊണ്ടാണ് ഡ്രൈവർ പിക്ചറിൽ ഇല്ലാതെ പോകുന്നത്? അവിടെ നിന്നും എങ്ങോട്ടാണ് naveen babu പോയത്? അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ലേ? റെയിൽവേ സ്റ്റേഷനിലേക്ക് naveen babu പോയി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടോ? റെയിൽവേ സ്റ്റേഷനിൽ രാത്രി ഒന്നര വരെ naveen babu ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടോ?
naveen babu ക്വാർട്ടേഴ്സിലേക്ക് വീണ്ടും പോയത് ടാക്സിയിലാണോ ഓട്ടോയിലാണോ? അവരെയൊക്കെ കണ്ടെത്തിയോ? അവിടെ ചെന്നിറങ്ങിയതിന് സി സി ടി വി ദൃശ്യങ്ങളുണ്ടോ? അവിടെ നിന്നും തിരിച്ച് naveen babu പോയത് എങ്ങനെയാണ്? അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടോ? ഇതേക്കുറിച്ചൊക്കെ പോലീസ് മൗനം പാലിക്കുന്നു. പോലീസ് പറയുന്നത് അഞ്ചാം തീയതി പണയം വെച്ച സ്വർണവുമായി പ്രശാന്ത് നവീൻ ബാബുവിനെ കാണാൻ പോകുന്ന ദൃശ്യങ്ങളുണ്ടെന്നാണ്. ആറാം തീയതിയാണ് naveen babu പ്രശാന്തിനോട് കൈക്കൂലി ചോദിക്കുന്നത് അത്രേ. പക്ഷെ അഞ്ചാം തീയതി തന്നെ നവീൻ ബാബുവിന് കൊടുക്കാൻ വേണ്ടി സ്വർണം പണയം വെച്ച് പണമെടുത്തു എന്ന് പറയുന്നു. അതും ഒരു ലക്ഷത്തിൽ ആയിരത്തഞ്ഞൂറ് കുറച്ച്. ഇതെല്ലാം ദുരൂഹമാണ്, ആസൂത്രിതമാണ്, പദ്ധതിയിട്ടുള്ള കൊലപാതകമാണ് എന്നതിന് തെളിവാണ്. ഈ തെളിവുകളൊന്നും ലഭ്യമല്ലെന്ന് പറയുന്ന police C C T V ദൃശ്യങ്ങൾ പോലും വേണ്ടതുപോലെ പരിഗണിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഹൈക്കോടതി ഇതൊക്കെ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നവീൻ ബാബുവിന്റെ ഭാര്യയുടെ കണ്ണീരിന് ശാപമോക്ഷമുണ്ടാകണമെങ്കിൽ സി ബി ഐ കേസ് അന്വേഷിക്കണം. എങ്കിൽ മാത്രമേ കണ്ണൂരിലെ ആ നിഷ്ഠൂര കൊലപാതകികളെ ലോകം തിരിച്ചറിയൂ. കൊലപാതകത്തിലൂടെ വോട്ട് വർദ്ധിപ്പിക്കുന്ന, അധികാരമുറപ്പിക്കുന്ന സി പി എം എന്ന നികൃഷ്ടവും നിഷ്ഠൂരവുമായ പാർട്ടിയുടെ അവസാനത്തെ തനിനിറവും തുറന്നുകാട്ടാൻ ഈ നാട് കാത്തിരിക്കുകയാണ്. കോടതി കണ്ണു തുറന്നിരുന്നെങ്കിൽ.